Hi friends, welcome back my YouTube channel. ഇന്ന് ഞാനൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫ്രൂട്ടിനെ കുറിച്ച് പറയാൻ വേണ്ടി വന്നാട്ടോ. Mahkotta Deva fruite. അത് സ്വർഗത്തിലെ പഴം എന്നാണ് അറിയപ്പെടുന്നത്. പ്രമേഹത്തിന് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഔഷധ സസ്യമാണിത്. ഇത് കാണാൻ നല്ല ഭംഗിയാണ്, നല്ല റെഡ് കളറാകും. ഇത് കാണാൻ നല്ല ഭംഗിയാട്ടോ. ഇത് കാണാൻ നല്ല ഭംഗിയാണെങ്കിലും നേരെ ഇത് കഴിക്കാൻ പറ്റില്ല കേട്ടോ. ഉണങ്ങി അതരിഞ്ഞ് ഉണക്കി രണ്ടല്ലി ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആ രീതിയിലാണ് ഉപയോഗിക്കേണ്ടത്. പ്രമേഹമുള്ളവർ കുടിവെള്ളത്തിന് പകരമായി മങ്കോട്ടപ്പഴം ഉപയോഗിച്ചാൽ ഷുഗർ കൺട്രോൾ ചെയ്യാൻ നമുക്ക് സാധിക്കും. ഈ പഴത്തിൻ്റെ കുരു പൊട്ടാതെ തന്നെ കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് കിളിർപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഫ്രഷ് ആയിട്ടുള്ള പഴമാണെങ്കിൽ മാത്രമേ ഇത് കിളുക്കുകയുള്ളൂ, ഇല്ലെങ്കിൽ ഇത് കിളുക്കുകയില്ല. കേടായതോ പൊട്ടിയതോ ഇത് കുരു ഉള്ളിലെ കുരു പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഇതൊരിക്കലും കിളുക്കുകയില്ല. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെല്ലൈക്കോൺ ക്ലിക്ക് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കല്ലേ. Hi friends, welcome back my YouTube channel. ഇന്ന് ഞാനൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫ്രൂട്ടിനെ കുറിച്ച് പറയാൻ വേണ്ടി വന്നാട്ടോ. Mahkotta Deva fruite. അത് സ്വർഗത്തിലെ പഴം എന്നാണ് അറിയപ്പെടുന്നത്. പ്രമേഹത്തിന് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഔഷധ സസ്യമാണിത്. ഇത് കാണാൻ നല്ല ഭംഗിയാണ്, നല്ല റെഡ് കളറാകും. ഇത് കാണാൻ നല്ല ഭംഗിയാട്ടോ. ഇത് കാണാൻ നല്ല ഭംഗിയാണെങ്കിലും നേരെ ഇത് കഴിക്കാൻ പറ്റില്ല കേട്ടോ. ഉണങ്ങി അതരിഞ്ഞ് ഉണക്കി രണ്ടല്ലി ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് തിളപ്പിച്ച്.